Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നതെന്ന് വിചാരിച്ചാൽ ഇന്ന് നമ്മളിവിടെ ഛത്തീസ്ഗഡിൽ വന്നിട്ട് നമ്മൾ ആദ്യത്തെ യാത്ര പോവുകയാണ്. ഒരുപാട് സ്ഥലം കാണാനൊന്നുമല്ല പോകുന്നത്, നമ്മളൊരു നദിയിൽ പോവുകയാണ്, കുളിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇവിടെ ഒരു അടിപൊളി സ്ഥലമാണെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് പോകാമല്ലോ എന്ന് വിചാരിച്ചു. ഇന്നലെയാണ് നമ്മളിവിടെ വന്നത്. ഇന്നലെ രാവിലെ വന്നു. ഇന്ന് രാവിലെയാണ് ഇപ്പം നമ്മൾ പോകുന്നത്. രാവിലെ എന്ന് വിചാരിച്ചാൽ 9 മണി 10 മണിയൊന്നുമല്ല, 11 11:30 ആയി കാണും. ഇപ്പോഴാണ് അവിടെ എല്ലാവരും പോകുന്നതെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ വിചാരിച്ചു ഇന്ന് വിഷു ആണ്, വിഷുവിൻ്റെ അന്നാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് തന്നെ പോകാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ അഖിൽചേട്ടൻ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്, ഞാൻ റെഡി ആയിട്ടിരിപ്പുണ്ട്. എന്ന് വെച്ചാൽ റെഡി ആയെന്ന് വിചാരിച്ചാൽ വീട്ടിലിരിക്കുന്ന ഡ്രസ്സ് ഇട്ടാണ്ട് അങ്ങ് പോകുക, അത്രയേ ഉള്ളൂ. അവിടെ ചെന്നിട്ട് നമുക്ക് ഡ്രസ്സ് മാറാനും ഒക്കെയുള്ള സൗകര്യമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പോയിട്ട് വരാം. കുഞ്ഞമ്മ റെഡി ആയിട്ടുണ്ട്. അപ്പൂസ് അപ്പുറത്ത് ഒരു പട്ടിയുണ്ട്, അതിന് ഫുഡ് കൊടുക്കാൻ പോയേക്കുവാണ്. പിന്നെ അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. നമുക്ക് എന്തായാലും ഇനി അവിടെ ചെന്നിട്ട് കാണാം അല്ലേ? ഓക്കെ.
ഇതാണ് ഗൈസ് ഞാൻ നേരത്തെ പറഞ്ഞ പട്ടി. ഇതിൻ്റെ പേര് ജാക്ക് എന്നെങ്ങാണ്ടായിരുന്നു. ഇവരുടെ വീടിൻ്റെ 2-3 വീടിന് അപ്പുറത്തുള്ള വീട്ടിലെ പട്ടിയാണ്. ഈ അപ്പൂസിന് ഭയങ്കര ഇഷ്ടമാണ്. അഖിൽ ചേട്ടനും ഇപ്പോൾ ഇഷ്ടമായിട്ടുണ്ട്. എന്തായാലും നമ്മൾ ലേക്കിലോട്ട് പോവുകയാണ്. അതുകൊണ്ട് ആദ്യം പോകുന്ന വഴി ഇതാണ് ഗൈസ്. ഇതെന്ന് വിചാരിച്ചാൽ നമ്മൾ ഫോറസ്റ്റിലോട്ട് കടക്കുന്ന ഒരു വഴിയാണ്. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഇതിനകത്തോട്ട് ഇനി ഇഷ്ടംപോലെ വീടുണ്ട്. പക്ഷേ അടുത്തൊന്നുമല്ല, കുറച്ച് ദൂരെ ദൂരെ പോകുമ്പോഴത്തേന്. പണ്ടൊക്കെ ഞാൻ വരുമ്പോൾ ഇതിനകത്ത് ഒരു വീട് പോലും ഇല്ലായിരുന്നു. അങ്ങ് വരെ ഇതുപോലെ ഫോറസ്റ്റായിരുന്നു. ഇതാണ് ഫോറസ്റ്റ് ഓഫീസെന്ന് കുഞ്ഞമ്മ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് പോകുന്തോറും ഇഷ്ടം പോലെ മുള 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 എന്ന് പറഞ്ഞ് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഈ വഴി എല്ലാവരും പോകുമായിരുന്നു. പണ്ടൊക്കെ ഇതിലെ അധികമൊന്നും പോകുന്നതായിട്ട് എനിക്ക് ഓർമ്മയില്ല ഞാൻ പോയിട്ടുള്ള സമയത്തൊന്നും. ഇപ്പോൾ ഇഷ്ടം പോലെ ആൾക്കാരാണ്. കാര്യം ഒരുപാട് സംഗതികളൊക്കെ ഉണ്ട് കാണാൻ. നമുക്ക് ഓരോ ദിവസവും ഓരോ ദിവസമായിട്ട് ഓരോന്ന് കാണാൻ ഗൈസ്. എല്ലാം കൂടെ ഒരു ദിവസം കാണിച്ചാൽ നിങ്ങൾക്കും ബോറല്ലേ. അവർ രണ്ടുപേരും ആ സ്കൂട്ടി വന്നിട്ടുണ്ടായിരുന്നു, നമ്മൾ രണ്ടുപേരും ഈ സ്കൂട്ടി വന്നിട്ടുണ്ടായിരുന്നു. അടുത്ത് തന്നെ ആയതുകൊണ്ട് ഒരുപാട് ദൂരെ പോകണ്ടാത്തതുകൊണ്ട് നമ്മൾ സ്കൂട്ടിയിലാണ് ഗൈസ് പോയത്. രണ്ട് സ്കൂട്ടിയിലായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ആ ലേക്കിലോട്ട് പോകുന്നതിന് മുമ്പുള്ളൊരിതായിരുന്നു. അതിനുശേഷം ഇങ്ങോട്ടുള്ള റോഡൊന്നും താറിട്ടിട്ടില്ല ഗൈസ്. ഇതുപോലെ മണ്ണ് ഉള്ള റോഡായിരുന്നു, ഭയങ്കര കുണ്ടും കുഴിയായിരുന്നു ഗൈസ്. ഈ സ്ഥലത്ത് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. പക്ഷേ ഇത്രയും ഇങ്ങനെ പെയിൻറ്റൊക്കെ അടിച്ച് വെച്ചേക്കുന്നത് അതൊരു കിണറായിരുന്നു ഗൈസ്. ഇത് നമ്മൾ രണ്ട് പാറയുടെ നടുക്കൂടെ ഒരു പാലമുണ്ട്. ഈ പാലത്തിലൂടെയാണ് കയറാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് ഇച്ചിരി പേടിയുണ്ടായിരുന്നു, കാര്യം അതങ്ങനെ പൊട്ടി വീണാലോ എന്നറിയത്തില്ല ഗൈസ്. ഇപ്പോൾ എൻ്റെ മനസ്സിലാണ് ഇങ്ങനത്തുള്ള ചിന്താഗതികളൊക്കെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. എന്തോ എന്തോ ഈ ഭയങ്കര കുണ്ടും കുഴിയുമുള്ള റോഡായിരുന്നു ഗൈസ്. നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ ഫോറസ്റ്റിലോട്ട് പോകുന്ന പോലെ കുറേ പേരുണ്ടായിരുന്നു ഇവിടെ. കുറേ പേരുടെ വണ്ടിയൊക്കെ ഇരിക്കുന്ന കണ്ടായിട്ടുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും ആദ്യമേ വന്ന് നിന്നിട്ടുണ്ടായിരുന്നു. കാര്യം നമ്മൾ കുറച്ച് സ്ലോ ആയിട്ടാണ് വന്നത്. അതുകൊണ്ട് അവർ രണ്ടുപേരും ഇറങ്ങിപ്പോകുന്നുണ്ടോ ഒറ്റ ഒരു പോക്കാണ്, ഞങ്ങളെ രണ്ടുപേരും വിളിക്കാതെ. പിന്നെ നമ്മളിതിലെ പതുക്കെ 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 ഇറങ്ങിപ്പോയി. കാര്യം സ്ലിപ്പായി കഴിഞ്ഞാൽ തറയിൽ കിടക്കും. ഈ പാറയുടെ ഇടയ്ക്കൂടെയൊക്കെയാണ് പോകേണ്ടത്. നമ്മൾ ദാണ്ട് ഈ ലേക്കിൻ്റെ സൈഡിലെത്തി. ആദ്യം ഞാൻ വിചാരിച്ചു ഈ ഇച്ചിരി ആഴമല്ലേ ഉള്ളൂ, ഇവിടെ എങ്ങനെ കുളിക്കുന്നതെന്ന് വിചാരിച്ചു. പക്ഷേ അല്ല, അങ്ങോട്ട് ഇഷ്ടം പോലെ ആഴം ഉണ്ടായിരുന്നു. കുറേ പിള്ളേരിങ്ങനെ കുളിക്കുന്നുണ്ടായിരുന്നു. അൽച്ചേട്ടനൊക്കെ കുളിച്ചിട്ട് ഇറങ്ങി. ഞാനും പോയി കുളിച്ച് ഗൈസ്. പക്ഷേ ആ വീഡിയോ എടുക്കാൻ ആരും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഫോൺ സൈഡിൽ വെച്ചിട്ടാണ് പോയത്. ഫോൺ അങ്ങനെ വെള്ളത്തിൽ വീണാലോ. അഖിൽച്ചേട്ടനാണ് ഇതോ ആ ചാടിയത് ഗൈസ്. അഖിൽച്ചേട്ടൻ പറഞ്ഞെടുപ്പിച്ച വീഡിയോ ആണ് ഞാൻ ചാടുന്ന വീഡിയോ എടുത്ത് തരണേന്ന്. പിന്നെ എന്ത് ചെയ്യാനാണ്, ഞാൻ എടുത്തു കൊടുത്തു. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കുളിച്ചിട്ട് വന്നിട്ടുള്ള വീഡിയോ ആണ്. കുഞ്ഞമ്മയ്ക്ക് വീഡിയോയ്ക്കകത്ത് വരാൻ ഒട്ടും ഇഷ്ടമല്ല, എന്നാലും ഞാൻ പിടിച്ചുകൊണ്ട് വന്നതാണ് ഗൈസ്. പിന്നെ ഞങ്ങൾ രണ്ടുപേരും പോവുകയാണ്. ഞാൻ തല നനച്ചില്ല ഗൈസ്. പിന്നെ ഞാൻ വിചാരിച്ചു കാലൊന്നും കൂടെ കഴുകാമല്ലോ എന്ന് വിചാരിച്ചു ഓടി ഓടി നനയ്ക്കാലോ എന്ന് പറഞ്ഞ് ഓടിയപ്പോഴാണ്, ഓടി വെള്ളത്തിലെത്തിയപ്പോഴാണ് അറിഞ്ഞത് ഞാൻ ഷൂ ഇട്ടിട്ടുണ്ടല്ലോ എന്ന്. എൻ്റെ മുഖം ഭാവം മാറിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല, എന്നാലും ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. 11 മണി കഴിഞ്ഞിട്ടാണ് നമ്മൾ പോയത്. എല്ലാവരും ഉച്ച സമയത്തൊക്കെയാണ് ഇവിടെ വരുന്നത്. എന്തോ ഒരു പിക്നിക്ക് പോലെയാണ് എല്ലാവർക്കും ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടാണ് കുറേ പേരൊക്കെ വന്നത്. ഞാൻ തല നനച്ചിട്ടില്ലായിരുന്നു, കാര്യം എനിക്ക് ഈ വെള്ളത്തിൽ തല നനയ്ക്കാൻ ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. എന്നാലും കുറച്ച് ഭാഗമൊക്കെ നനഞ്ഞ് പിന്നെ ഞാൻ ഓടിച്ചെന്ന് കയറി ഗൈസ്. എന്താ
നമ്മളിപ്പോൾ ഒരു വലിയ മല കയറാൻ പോവാണ് ഗൈസ്. അതിൻ്റെ അപ്പുറത്ത് ആ വയൽ കണ്ടോ, അവിടെ കുറേ എന്തോ അത് പശുവാന്ന് തോന്നുന്നു ഗൈസ്, പശുവാണെന്ന് എനിക്ക് തോന്നുന്നത്. അതൊക്കെയുണ്ട് ഗൈസ്. എൻ്റെ ഫോൺ ഹാങ് ആവുന്നുണ്ട്. കുഞ്ഞുമ്മ അതിലേ ആയിരുന്നോ? കണ്ടോ, ഒരു മലയൊക്കെ കയറി അവർ ഇപ്പം വരും. പിന്നെ ഇതുണ്ടല്ലോ അവിടെ ഒരു എന്താ ഒരു അമ്പലം പോലെ എന്തോ ഉണ്ട്. ആ അവിടെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളിതിലേക്ക് കയറി പോവാം ഗൈസ്. ശ്വാസം മുട്ടുന്നു ഇത്രയും നേരം വെള്ളത്തിൽ. ഞാൻ തല നനച്ചില്ല ഗൈസ്. പക്ഷെ തല നനച്ചാൽ നല്ലതായിരുന്നു, നല്ലൊരു ഒഴുക്ക് വെള്ളമായിരുന്നു. പിന്നെ എൻ്റെ ഫോൺ എടുത്തോണ്ട് വരാൻ ആരും ഇല്ലാത്തത് കൊണ്ട് ഫോൺ വെള്ളത്തിൽ വീഴുമോ എന്നുള്ള പേടി കൊണ്ടും. കുഞ്ഞമ്മ അതിലേ അല്ലേ ഇതിലെയാ, ഇതിലേ ഇവിടെ വണ്ടി വെച്ചേക്കുന്നത്. അതുകൊണ്ടും കൊണ്ടുപോയില്ല ഗൈസ്, ബാഗിൽ വെച്ചിട്ട് പോയി. അവരിപ്പം വരും. ഞങ്ങളിപ്പം ഓഫ് റോഡ് കയറാൻ പോവാ ഗൈസ്. കണ്ടോ കണ്ടോ അമ്മേ, കാണുമ്പോൾ ഇച്ചിരി പേടിയാവുമെങ്കിൽ കയറാൻ ഇച്ചിരി അധികം എളുപ്പമാണെന്ന് പറഞ്ഞ് പറയുന്നു. എവിടാ ഉന്നമേ നമ്മുടെ വണ്ടി ഇരിക്കുന്നത് എന്തോ? ആ കിട്ടി. ഉണ്ടോന്ന് വെച്ചേ എൻ്റെ അമ്മയെ ആയിച്ചു കൊല്ലുന്നു ഞാൻ. ഓ അവരതിലേ അങ്ങനെ വരുന്ന കാണാമായിരുന്നു. അതിലേ നമ്മൾ വന്നതുകൊണ്ട് അവിടാണ് ആ മന്ദിർ പോലെ എന്തോ അവിടെ നിന്ന് എല്ലാവരും ഫുഡൊക്കെ.
എന്തായാലും നമ്മൾ തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോകുമ്പോൾ ദാണ്ട് ഇതുപോലൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ വന്നത് ഇതിലേ ഈ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ഞാനായിരുന്നു അങ്ങോട്ട് പോയപ്പം വണ്ടി ഓടിച്ചിരുന്നത്. പൊടിക്കുഞ്ഞമ്മ ഞാൻ പുറവിലാണ് ഇരുത്തിയത്. കാര്യമൊന്നുമില്ല, പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ തീർന്നു ഗൈസ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Bye bye, tata.